നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം നാളെ മുപ്പട്ട് ശനിയാഴ്ചയാണ്. മുപ്പട്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നമ്മുടെ ശനിദോഷം മാറാൻ വേണ്ടിയാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ ശനിദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരേ കാല ജനിച്ചു കഴിഞ്ഞാൽ ഓരോ സമയങ്ങളുണ്ട്. വ്യാഴദശ, ബുധദശ, അതേമാതിരി ശനിദശയും വരും. ആ ശനിദശ ഉള്ളവർക്ക്, ശനിദശ വരാനിരിക്കുന്നവർക്കും ഈ മുപ്പട്ട് ശനിയാഴ്ച വ്രതമെടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ വളരെ നല്ലൊരു ദിവസമാണ് മുപ്പട്ട് ശനിയാഴ്ച. അപ്പോൾ നമുക്ക് കഴിയുമെങ്കിൽ എല്ലാ ശനിയാഴ്ചയും വ്രതം എടുക്കാം കേട്ടോ. അപ്പോൾ വ്രതം എടുക്കുമ്പോൾ നമ്മൾ ശനീശ്വരനെ അമ്പലം ഉണ്ടെങ്കിൽ അടുത്ത് പോയി ശനീശ്വരനെ അമ്പലത്തിൽ പോയി വഴിപാടുകളൊക്കെ ചെയ്ത് അത് ഒരിക്കലും ഊണ് ചെയ്യാം. ഒരിക്കലും ഊണ് കഴിക്കണത് എല്ലാവർക്കും അറിയണത്. നോണൊന്നും കഴിക്കാതെ ഒരു നേരം അരിയാഹാരം, മറ്റ് രാത്രി കാലത്തൊക്കെ എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കുക. ഇങ്ങനെയാണ് നമ്മൾ വ്രതം അനുഷ്ഠിക്കാറുള്ളത്. അത് ശനീശ്വരന്റെ അമ്പലം അടുത്തൊന്നുമില്ല വിചാരിച്ചാൽ നമുക്ക് അയ്യപ്പനെ പ്രീതിപ്പെടുത്തട്ടോ. ശനീശ്വരനെ നമുക്ക് ശനിദശ മാറാൻ വേണ്ടി നമ്മൾ അയ്യപ്പന്റെ അമ്പലത്തിൽ പോയി അയ്യപ്പനെ പ്രാർത്ഥിക്കാം. അപ്പോൾ ശനിയാഴ്ച ദിവസം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, നമ്മൾ ശനിദോഷം മാറാനും ഇനി ശനിദോഷം വരുന്നവർക്ക് അതിന്റെ കാഠിന്യം കുറയാനും നമുക്ക് ശനീശ്വര ഭഗവാന് വേണ്ടിയിട്ടാണല്ലോ ഈ വ്രതം എടുക്കുന്നത്. അപ്പോൾ ശനീശ്വര ഭഗവാന്റെ അമ്പലം ഇല്ലെങ്കിൽ നമുക്ക് അയ്യപ്പന്റെ അമ്പലത്തിൽ ശരിയാവും. ഇതെല്ലാം എള്ളുതിരി കത്തിക്കുക, അയ്യപ്പന്റെ അമ്പലത്തിൽ എള്ളുതിരി കത്തിക്കുക, അതുമാതിരി എള്ള് ദാനം ചെയ്യുക. ഈ കറുത്ത എള്ള് ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ് ഈ ശനി ദോഷം മാറാൻ വേണ്ടി. അതുമാതിരി തന്നെ തന്നെയാണ് ഉഴുന്ന്. ഉഴുന്ന് ശനി ഭഗവാന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വസ്തുവാണ്. അപ്പോൾ ആ ഉഴുന്ന് നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശനിദോഷങ്ങൾ കുറയുന്നാണ് പറയുക. അതുമാതിരി ശനി ദിവസം ശനിദോഷം ഉള്ളവരും ഇല്ലാത്തവരും ശനിയാഴ്ച ദിവസം വ്രതം എടുത്തു കഴിഞ്ഞാൽ കറുത്ത ഡ്രസ്സ് അല്ലെങ്കിൽ കറുത്ത വസ്ത്രം ധരിക്കുക. അമ്പലത്തിൽ പോവുക, വീട്ടിലിരിക്കുകയാണെങ്കിലും കൂടെ നമുക്ക് കറുത്ത വസ്ത്രം ധരിക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന ശനിദോഷങ്ങൾ മാറിക്കിട്ടും. ശനിദോഷം ഒരു മനുഷ്യന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരാതിരിക്കില്ല. ഓരോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശനിദശ വരും. ആ ശനിദശ നമ്മുടെ കാഠിന്യം കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുപ്പട്ട് ശനിയാഴ്ച വ്രതം കാര്യ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ വ്രതങ്ങൾ എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നമ്മൾ എല്ലാ സ്ഥലത്തും ശനീശ്വരന്റെ അമ്പലം ഉണ്ടായെന്ന് വരില്ല. അപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി എള്ളുതിരി കത്തിക്കുക, അതുമാതിരി തന്നെ വസ്ത്രം കറുത്ത വസ്ത്രം ഇരിക്കുക, നീരാഞ്ജനം ചെയ്യാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷം കുറഞ്ഞു കിട്ടും. അതുമാതിരി തന്നെ തന്നെ നമ്മുടെ ദോഷങ്ങൾ തീരാ, ശനിദോഷങ്ങൾ തീരാൻ വേണ്ടി ശനിയാഴ്ച വ്രതം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നല്ലെണ്ണ, കറുത്ത എള്ളാട്ടിയ എണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ ആട്ടിയ എണ്ണ ദാനം ചെയ്യും ചെയ്യാം. അതുമാതിരി തന്നെ ക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കാനും ഈ ശനിയാഴ്ച ദിവസം കൊടുക്കുന്നത് നല്ലതാണ്. എള്ള് എള്ളും എള്ള് ഉഴുന്ന്, എള്ളെണ്ണ, ഇതൊക്കെയാണ് ശനി ഭഗവാന് ഇഷ്ടമുള്ള സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊടുക്കുകയും അതുമാതിരി ദാനമായിട്ട് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശനിദോഷങ്ങളുടെ കാഠിന്യം കുറയുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് ഇതേമാതിരി തന്നെ അയ്യ ശനീശ്വരൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് അയ്യപ്പനും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതപ്പോൾ അയ്യപ്പനും അതേ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, ശനീശ്വരൻ്റെ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും കൂടെ നമ്മുടെ വീട്ടിൽ ഒരു കിലോണെടുത്ത് നമ്മൾ അയ്യപ്പൻ്റെ വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് ഒരു കർപ്പൂരാരതി കൊടുത്ത് നമുക്ക് ഇതൊക്കെ നമ്മളോട് നമ്മൾ കഷ്ടങ്ങൾ തീർത്ത് തരണേന്ന് പ്രാർത്ഥിച്ചാലും ഇതൊക്കെ നടക്കും. അതും എള്ളെണ്ണ കത്തിക്കൂട്ടാ. എള്ളെണ്ണ തന്നെ വീട്ടിൽ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശനിദോഷങ്ങളൊക്കെ എല്ലാവർക്കും അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയെന്ന് വല്ല ജോലിക്കാരൊക്കെ ഉള്ളതല്ലേ. അപ്പം അങ്ങനെ പോകാൻ പറ്റാത്തവർക്കും നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം. രണ്ടു നേരം കാലത്ത് എണീറ്റ് കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച ശേഷം മാത്രമേ നമ്മൾ ആഹാരം കഴിക്കാനോ വെള്ളം കുടിക്കാനോ പാടുള്ളൂ. അതിനു മുമ്പ് ഇതേമാതിരി എള്ളെണ്ണ കൊണ്ട് വിളക്കും എള്ളുതിരിയും കത്തിച്ച് വീട്ടിൽ കത്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനൊന്നും ഒരു തെറ്റില്ല. എല്ലാവർക്കും ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ ജോലിക്കാരും അതുമാതിരി തിരക്ക് പണികളൊക്കെ ഉള്ള ആൾക്ക് എല്ലാവർക്കും എപ്പോഴും അമ്പലത്തിൽ പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും കൂടെ ദാനങ്ങൾ ചെയ്യാം. ഈ ശനിയാഴ്ച ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ ദാനങ്ങൾ ചെയ്യാം. എള്ള് എള്ള് നമുക്കിപ്പോൾ വാങ്ങി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എള്ളെണ്ണ ആർക്കെങ്കിലും നമുക്ക് തലയിൽ തേക്കാനോ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഉപയോഗത്തിനോ എള്ളെണ്ണ വാങ്ങിക്കൊടുക്കാം. അതുമാതിരി കറുത്ത വസ്ത്രം വാങ്ങിക്കൊടുക്കാം. അത് ചിലപ്പോൾ എല്ലാവരും സമ്മതിച്ചു എന്ന് വരില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കുക. അപ്പം നമ്മുടെ ശനിദോഷം ഉള്ളവർക്കൊക്കെ ശനിദോഷം തീരാൻ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. വീട്ടിലിരുന്നും പ്രാർത്ഥിക്കാം കേട്ടോ എല്ലാവർക്കും. നമ്മളെല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.